നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, പനി ശ്വാസം മുട്ടലൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം ഓഡിയോസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇച്ചിരി പതർച്ചയൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പം ക്ലിയർ ആയെന്ന് വരത്തില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം അബി ആ കാര്യങ്ങളൊക്കെ നവ്യയോട് തുറന്നു പറയണം, ചന്തുമോള് ആദർശിന്റെ ആന്നുള്ള കാര്യം, തന്റെ കുഞ്ഞിന്റെ പിതൃത്വം അങ്ങനെ ആദർശിന്റെ തലയെ കെട്ടിവെക്കാനായിട്ട് അബി ഒരുങ്ങുവാണ്. ഈ സമയത്ത് നവ്യക്ക് അതും കൂടി വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ കുറെ തെളിവുകളൊക്കെ നിരത്തി അങ്ങനെ അബി ആ കാര്യങ്ങളൊക്കെ വിശ്വസിപ്പിക്കുകയാണ്. അവിടെ ഫോട്ടോസ് കണ്ടു, അങ്ങനെ അത് മുത്തശ്ശനും കണ്ട കാര്യമാണ്. പക്ഷെ മുത്തശ്ശന് ഇപ്പോഴും കൊച്ചുമോനോട് ഭയങ്കര സ്നേഹം കൂടിയിട്ടുള്ളൂ. അതിന്റെ കാര്യം എന്താണെന്ന് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ആദർശേന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നെ ആ വീട്ടിൽ നിന്ന് തന്നെ പടിയടിച്ച് പിണ്ടം വെച്ചാണെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, എന്നാലും മുത്തശ്ശൻ എന്ത് പരിപാടിയെ കാണിക്കുന്നേ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആദർശേട്ടൻ തെറ്റുകാരനാണെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കൊടുക്കണ്ടെന്ന് ചോദിക്കുക. ശരിക്കും നയനെ ചീറ്റ് ചെയ്യുകയല്ലേ ചെയ്തേ. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അതിനകത്തൊരു കുട്ടിയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും മുത്തശ്ശൻ അതിനെതിരെ തീരുമാനം എടുക്കാത്ത എന്താന്ന് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇരട്ടത്താപ്പ് നയമാന്ന് പറയണം. മുത്തശ്ശന് ആദർശേട്ടനെ അങ്ങനെ വിട്ടുകളയാൻ ഒരുക്കമല്ല, അതുകൊണ്ടാണല്ലോ കമ്പനിയുടെ MD ആക്കി വെച്ചിരിക്കുന്നത്. ആദർശേട്ടൻ ആളൊരു കുറുക്കനാണ്. ശരിക്കും ആ വലയിൽ വേണ്ടിയിരിക്കുന്നത് നിന്റെ അനുജത്തിയാണ്. ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കുറ്റക്കാരനായിട്ട് മാറും. അതുകൊണ്ട് ഞാനൊന്നും പറയണ പോലുമില്ല. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അന്ന് മുത്തശ്ശൻ കുഞ്ഞിനെ കൊണ്ടുവന്നേന്ന് പറയാണ്. ഇപ്പൊ വീട്ടിലെല്ലാവർക്കും തന്നെ ഈ കാര്യങ്ങൾ അറിയാന്ന് പറയാ. എന്നിട്ടും മുത്തശ്ശൻ ആദർശനെ പുറത്താക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ആദർശനോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയോ പോലും ചെയ്യുന്നില്ലെന്ന് പറയാ. നവ്യ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാം. ഇനിയിപ്പം നമ്മുടെ കുഞ്ഞ് അങ്ങോട്ട് വരുമ്പോഴത്തേനും രണ്ടാം തരക്കാരനാവാൻ ചാൻസ് ഉണ്ട്. കാരണം ആദർശന്റെ അവിഹിത സന്തതിക്കായിരിക്കും അവിടെ ഒന്നാം സ്ഥാനം എന്ന് പറയാ. ഈ പറയുന്ന നിന്റെ അനിയത്തി പോലും ആ കുഞ്ഞിനെ എടുത്ത് തലയെ വെച്ചിരിക്കുക. പക്ഷെ വല്യമ്മയ്ക്ക് മാത്രം അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യാൻ, സമയം കിട്ടുമ്പോൾ നിന്റെ അനിയത്തിനെ ഒന്ന് ഉപദേശിച്ച് നോക്കാൻ പറയാണ്. ഇത് കേട്ടിച്ചപ്പോ നവ്യ പറഞ്ഞു, എനിക്കിത് കേട്ടിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ആ, ഞാൻ പറഞ്ഞ കള്ളത്തരമാണ് നിന്റെ അനുജത്തിയോട് തന്നെ ചോദിച്ചു നോക്ക്, അപ്പൊ സത്യങ്ങൾ അറിയാലോ എന്ന് പറയണം. പിന്നെ എന്നോട് പറഞ്ഞ ആരോടും പറയലെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന, പക്ഷെ നിന്റെ അടുത്ത് ഇപ്പൊ ഞാൻ കള്ളത്തരമൊന്നും പറയാറില്ലാത്തതുകൊണ്ട് ഞാൻ നിന്റെ അടുത്തൊന്നും മറച്ചു വെക്കാത്തെന്ന് പറയാ. അഭി നന്നായിട്ട് കിടന്ന് ഉരുളുവാണ്. എങ്ങനെയെങ്കിലും ചന്തുമോളെ ആദർശിന്റെ തലയിലേക്ക് കെട്ടിവെക്കുവാണെങ്കിൽ തനിക്ക് സുഖമായിട്ട് കൈ കഴുകാലോ, പിന്നെ തന്റെ തലയിലേക്കൊന്നും വരാനും പോകുന്നില്ല. ഇനി അവളുടെയും കൂടെ കഥ കഴിഞ്ഞാൽ മതി ആ അനഘയെന്ന് പറയുന്നവളെ. അങ്ങനെയാണെങ്കിൽ താൻ രക്ഷപ്പെട്ടു. ആ ഒരു ചിന്തയായിരുന്നു. മാത്രമല്ല ആദർശേട്ടനെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുകയും ചെയ്യും. പിന്നെ കമ്പനിയുടെ ഇനിയിപ്പോൾ ഉത്തരവാദിത്തങ്ങളൊക്കെ മിക്കവാറും തനിക്ക് കിട്ടുകയും ചെയ്യും. കാരണം വീട്ടിൽ ഇനിയിപ്പോൾ വല്യമ്മ അടഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് എന്ത് സംഭവിക്കുന്നു പോലും പറയാൻ പറ്റില്ല. വല്യമ്മ അടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സിലുണ്ടായിരുന്നേ.
ആ സമയത്ത് അനാമിക ജലജയുടെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, അല്ല ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, എൻ്റെ മോളെ ഇവിടെ എന്തൊക്കെ നടക്കുന്നത് മോള് കണ്ടില്ലേ, എൻ്റെ മോനെങ്ങാനും ആയിരിക്കണം, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ ഭൂകമ്പം തന്നെ ഉണ്ടായിരുന്നു പറയാം. അല്ല ഈ പറയുന്ന ആദർശേട്ടൻ കമ്പനിയുടെ വലിയ MD ഒക്കെ അല്ലേ, എന്നിട്ടെന്താ അയാൾക്ക് ഈ പറയുന്നതൊന്നും ബാധകമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജാനകി ചോദിച്ചു, മോളെന്താ ഉദ്ദേശിച്ചത്? അല്ല സാധാരണഗതിയിൽ ഇവിടെ വലിയ ആദർശവാനെന്നല്ലേ പറയണേ ഇവിടുത്തെ മുത്തശ്ശന്, എന്നിട്ടെന്താ ഒരു അവിഹിത സന്തതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഈ പറയുന്ന ആദർശേട്ടൻ ഇവിടുന്ന് അടിച്ചിറക്കാത്തേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? ഈ പറയുന്ന എൻ്റെ മോനൊക്കെ ആയിരിക്കണം, എൻ്റെ മോനെ ആയിരുന്നെങ്കിൽ പണ്ട് ഇവിടുന്ന് അടിച്ചിറക്കിയാണെന്ന് പറയാം. അനാമിക പറഞ്ഞു, നമ്മൾ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെയും കൂടെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കൂലായിരുന്നോ? ഓ ആ കുഞ്ഞിനെ മുറിക്കകത്ത് കയറി പോന്നത് അല്ലേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തോ ഭൂകമ്പം തന്നെ ഉണ്ടായെന്ന് ചോദിക്കാം. ജാനകി പറഞ്ഞു, ആദർശിന്റെ മോളായതുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ ചെയ്തേന്ന് പറയാണ്. എന്താണെങ്കിലും ഏട്ടത്തി ഇനി അംഗീകരിച്ചു കൊടുത്തിട്ടില്ലെന്ന് പറയാ. പക്ഷെ നയനെ ഇത് എന്ത് ഭാവിച്ചാന്നറിയില്ല എന്ന് പറയാ. ജലജ പറഞ്ഞു, അവൾക്ക് തോന്നി കാണുമായിരിക്കും ഇനിയിപ്പോ ആ കുഞ്ഞിനെ അങ്ങ് ഏറ്റെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലെന്ന്. കാരണം ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലേ ആദർശമായിട്ട് പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ കുടുസ് വീട്ടിൽ പോയി കിടക്കണ്ടേ, ഇവിടെ വലിയ സൗകര്യമല്ലേ, ആദർശിന്റെ ഭാര്യയെന്ന് ഉള്ള ലേബലും ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അവള് നോക്കിക്കഴിഞ്ഞപ്പോ സുഖവും സൗകര്യവും കൂടെ കൂടുതലുണ്ട്. ഇനിയിപ്പം ആദർശിന് നയന വരയ്ക്കുന്ന വരെ നിന്നോളും, അവൾക്കൊരു പിടിവള്ളി കിട്ടിയിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. അനാമി പറഞ്ഞു, അത് ശരി തന്നെയാ, ഇവിടുത്തെ സ്വത്തും പണമൊക്കെ മതി, അല്ലെങ്കിൽ നാണമുള്ള ഭാര്യമാരായിരുന്നെങ്കിൽ പിന്നെ ഈ വീട്ടിൽ നിൽക്കുവോ? ഒരു നിമിഷം പോലും നിൽക്കത്തില്ല. അവരെപ്പോ ഇറങ്ങിന്ന് ചോദിച്ചാൽ മതി. ഭർത്താവിനിങ്ങനെ അവിഹിതത്തിൽ ഒരു സന്തതിയും കൊണ്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ തള്ളിക്കളഞ്ഞ് ഡിവോഴ്സും വാങ്ങി പോണ്ട, ഞാനൊക്കെയാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ അനാമിക പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അത് അഭിമാനമുള്ള പെൺകുട്ടികളല്ലേ, ഇവൾ ആ ഇതിലൊന്നും ചേരുവോ? കാരണം അവളുടെ അമ്മയും ചേച്ചിയൊക്കെ എന്താ ചെയ്തേ, എങ്ങനെയാലും അനന്തപുരി തറവാട്ടിലേക്ക് കയറി പറ്റാനല്ലേ നോക്കിയത്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോളെ എന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി, അപാര തൊരുക്കെട്ട് തന്നെ ആദർശേട്ടന്, എന്നിട്ട് ഒരു നാണം ഇല്ലാതെയല്ലേ എല്ലാവരുടെ മുന്നിൽ കൂടെ ഒക്കെ നടക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇപ്പൊ ഇവിടെ എന്റെ മോനെങ്ങാനും ആയിരുന്നെങ്കിൽ എനിക്ക് തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ലായിരുന്നു, എല്ലാരും കൂടെ എന്റെ തലയിലേക്ക് വന്ന് കയറിയേനം എന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദേവേനിക്കാണെങ്കിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേവേന്റെ അടുത്തേക്ക് മനസ്സിലേക്ക് എരിവരി കയറ്റി കൊടുക്കാനായിട്ട് ജലജ അങ്ങോട്ട് ചെല്ലുവാണ്. ജലജ എന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തി എന്താ ആലോചിച്ചോണ്ടിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ല. ഓ ഏട്ടത്തിക്ക് ഇപ്പൊ ആലോചിക്കാൻ നൂറ് നൂറ് കാര്യങ്ങളുണ്ടല്ലോ, ഏട്ടത്തിയുടെ കൊച്ചുമോളാണല്ലോ അതെന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ദേവയാനി ഇങ്ങ് ചാടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ഇതേ ജലജ അനാവശ്യം പറഞ്ഞുണ്ടല്ലോ, ഞാൻ അവളെ എന്റെ കൊച്ചുമോളായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ലെന്ന് പറയണം. അതേ ഏട്ടത്തി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇവിടെ ആദർശും അച്ഛനൊക്കെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനിതുവരെയായിട്ടും അങ്ങ് അംഗീകരിച്ചിട്ടില്ല, അവന്റെ മോളാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ ആദർശ് തള്ളിക്കളഞ്ഞിട്ടില്ലോ, പിന്നെ എങ്ങനെ ഏട്ടത്തി ശരിയാവണമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേന പറഞ്ഞു, ഒരു കാര്യം എനിക്കറിയാം, ഇനിയിപ്പൊ നിനക്കൊക്കെ കൊട്ടി ഘോഷിക്കാലോ അല്ലേ, ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, കൊട്ടി ഘോഷിക്കണോ? അതെ, എന്റെ മോന്റെ അവിഹിത സന്തതിയാന്ന് പറഞ്ഞ് കൊട്ടി ഘോഷണം നടത്താലോ, എന്റെ മോനെ അങ്ങോട്ട് എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താലോ എന്ന് പറയണം. എന്റെ ഏട്ടത്തി, ഞാനിതൊക്കെ ആരോടെങ്കിലും പറയാൻ പോവാ, നമ്മുടെ കുടുംബത്തിന് നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യമല്ലേ, ഞാൻ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാ. അല്ലെങ്കിലും പറയാൻ പറ്റുന്ന കാര്യമാണോ ഇതൊക്കെ? എന്റെ അബിയൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ അവനെ പണ്ട് ഞാൻ തല്ലി ഇറക്കിയാണെന്ന് പറയാം. അവനെ ഈ വീട്ടിൽ പോലും ഞാൻ വെച്ചോണ്ടിരിക്കില്ലായിരുന്നു. പക്ഷെ ഏട്ടത്തിന്റെ കൈക്കില്ലല്ലാഞ്ഞിട്ട് ഏട്ടത്തി ആദർശിനെ പണ്ടത് തല്ലി ഇറക്കണ്ടല്ലായിരുന്നു, ഞാനൊക്കെ ആയിരിക്കണം എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, എന്തായാലും നോക്കട്ടെ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാം, അധികം വൈകാതെ തന്നെ പുറത്തു വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറയാണ്. എന്നാലും എന്റെ മോൻ ശരിയായിട്ടൊരു കാര്യം ചെയ്യുന്ന ഒരിക്കലും ഞാൻ പറയില്ല, എന്റെ മോനെ ന്യായീകരിക്കാനും ഞാനില്ല. പക്ഷെ നിനക്കൊക്കെ പറഞ്ഞ് ചിരിക്കാനും ഒരു കാരണം കിട്ടിയില്ലോ ജലജ, ഇനിയിപ്പം നിനക്കൊക്കെ സന്തോഷമായല്ലോ. എന്റെ മോൻ നല്ലവനാന്ന് എല്ലാരും പറയുമ്പോ നിന്റെ മനസ്സിൽ ഭയങ്കര കുശുമ്പല്ലായിരുന്നോ, ഇപ്പൊ അതിനൊക്കെ ഒരു സമാധാനമായില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്. എന്നാലും ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല ഏട്ടത്തി, ഇപ്പൊ എനിക്ക് സങ്കടമുണ്ട് ആദർശിന്റെ കാര്യം ഓർത്തിട്ട് എന്നൊക്കെ അങ്ങോട്ട് പറയുവാണ്. അങ്ങനെ നന്നായിട്ട് അഭിനയിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ദേവേനിക്കറിയാം ജലജ പറയുന്ന ഒന്നും മനസ്സിൽ മറ്റൊന്നും എന്നുള്ള കാര്യം. പക്ഷേങ്കില് ഇപ്പൊ ഇവിടെ താൻ തല കുനിച്ച് നിൽക്കേണ്ടവളാണ്, തന്റെ മോനൊരു തെറ്റ് ചെയ്തിരിക്കുന്നു, അപ്പൊ എല്ലാവരും മുന്നിൽ താൻ തല കുനിക്കണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നേ. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എനിക്കെന്തോ ഇപ്പോഴത്തെ ദേവേനയുടെ മട്ടും ഭാവവും കണ്ടിട്ട് അങ്ങോട്ട് എന്തോ വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. ആ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോട് അവള് വല്ലാത്തൊരവസ്ഥയിലാ പെരുമാറുന്ന പറയാ. കാരണം നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു ചന്തുമോളെ. ചന്തുമോൾ ഇവിടെ വന്നതിന് ശേഷം ചന്തുമോളുടെ എല്ലാ കാര്യങ്ങളും നയനമോളോടൊപ്പം ചേർന്ന് അവള് നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ചന്തുമോളെ എന്തോ ശത്രുവിനെ പോലെ കാണുന്നതെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ടത്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ദേവേനയുടെ മനസ്സ് അതിപ്പോ നമുക്ക് മാറ്റാൻ പറ്റുമോ? കാരണം ആദർശിനെ പെറ്റമ്മ മനസ്സിലാക്കുന്നില്ല, പക്ഷെ സ്വന്തം ഭാര്യ മനസ്സിലാക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ നയനമോളുടെ മഹത്വം മനസ്സിലാക്കേണ്ടത്. നയനയ്ക്കറിയാം തന്റെ ഭർത്താവ് ഒരിക്കലും അങ്ങനെ തെറ്റിയില്ലാന്ന്, പക്ഷെ പെറ്റമ്മയ്ക്ക് അത് മനസ്സിലാവുന്നില്ല എന്ന് പറയണ്. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ദേവയാനി ഇനിയിപ്പോ ആദർശിന്റെ നന്മ എന്ന് മനസ്സിലാക്കാനാന്ന് ചോദിക്കും. ഇനിയിപ്പോ അത് മനസ്സിലാണെങ്കിൽ അവനാ സത്യം തെളിയിക്കണം, അവന്റെ കുഞ്ഞല്ലെന്നുള്ള കാര്യം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ല അതിന് ഇന്നത്തെ കാലത്ത് കുറെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയാണെങ്കിൽ ആ രീതിക്ക് അങ്ങോട്ട് നോക്കിയാൽ പോരെ, കാര്യങ്ങളൊക്കെ എളുപ്പമാവില്ലേന്ന് ചോദിക്കാണ്. ഇത് കേട്ടുകഴിഞ്ഞ് മുത്തശ്ശൻ പറഞ്ഞു, നോക്കാൻ വരട്ടെ, എന്താണെങ്കിലും ആ കുട്ടിക്ക് ഇതുവരെയായിട്ടും സംസാരശേഷി ഒന്നും തിരികെ കിട്ടിയിട്ടില്ല. അത് എത്ര നാൾ ഈ ഭൂമിയിൽ ഉണ്ടാവുമെന്ന് പോലും പറയാൻ പറ്റില്ല. അതിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുന്നേ. പാവം, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാതെ കിടക്കുന്ന കിടപ്പ്, അത് ആ ചിത്രം എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ലെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, കഷ്ടമുണ്ട് അതിന്റെ കാര്യം. അതിന് ശരിക്കും അതിന്റെ മനസ്സിലുള്ള കാര്യം പറയാൻ പോലും പറ്റില്ലല്ലോ, ചന്തുമോളുടെ അച്ഛനാരാന്നുള്ള കാര്യം പറയാൻ പോലും പറ്റില്ലെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു പക്ഷെ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയാം. സാരമില്ല, ഇപ്പൊ ആദർശിന്റെ തലയിലാ ഈ കുറ്റം ഇരിക്കുന്നത്. എന്നാലും ആദർശ് ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാണ്.
ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എനിക്കും അതന്നെ വിശ്വാസമുണ്ട്, അവൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന്. അവൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് സമ്മതിക്കാനും മടിയില്ലാത്തവനാ. പക്ഷെ എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് പറയാ. മൂത്ത മുത്തശ്ശൻ പറഞ്ഞു, എന്ത് ചതി നടന്നാലും അധിക കാലമൊന്നും ഇങ്ങനെ സത്യങ്ങളൊന്നും ഒരിടത്ത് മൂടി വെക്കാൻ പറ്റില്ല, എപ്പോഴാണെങ്കിലും അത് പുറത്തു വരും. അതുകൊണ്ട് നമുക്ക് എപ്പോഴാണല്ലോ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് നയന ചന്തുമോൾക്ക് ഫുഡൊക്കെ വാരി കൊടുക്കുവാണ്. വാരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി ഇങ്ങോട്ടേക്ക് വന്നേ. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോൾ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുവാണ്. നയനിക്കും ഭയങ്കര വിഷമമായിപ്പോയി. അമ്മ കുഞ്ഞിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചന്തുമോൾക്കാണെങ്കിൽ ദേവയാനി ഭയങ്കര ഇഷ്ടമാണ് താനും. കഴിഞ്ഞ ദിവസമൊക്കെ വന്നപ്പം ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ നോക്കിയോണ്ട് ദേവയാനി ആയിരുന്നല്ലോ. അങ്ങനെ ചന്തുമോള് ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട് കഴിഞ്ഞപ്പോഴത്തേന് നയന പറഞ്ഞു, അമ്മേ അമ്മ എന്താ അമ്മേ ചന്തുമോളോട് ഇങ്ങനെ, അമ്മ ഒന്ന് സംസാരിക്കും, അല്ല കുഞ്ഞിനെ ഒന്ന് എടുക്കുമെങ്കിലും ചെയ്യാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി പറഞ്ഞു, ഞാനിവളെ എടുക്കണമല്ലേ, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല. ഇവളെ ഞാനിനി സ്നേഹിക്കണമെങ്കിൽ ആദർശന്റെ കുഞ്ഞല്ലെന്ന് അറിയണം, അല്ലാതെ ഒരു കാരണവശാലും എനിക്കിനി ഇവളെ സ്നേഹിക്കാൻ പറ്റില്ല പഴയതുപോലെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി രൂക്ഷമായിട്ടൊരു നോട്ടം നോക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. എനിക്ക് ആ പാടെ സങ്കടമായി. നയന ചന്തുമോളോട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോൾക്കിതേ എന്ത് വന്നാലും ഈ നയനാമയില്ലേ മോള് കഴിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ വാരി കഴിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഇത് കണ്ടോണ്ട് അനാമിക അങ്ങോട്ടേക്ക് വരുന്നേ. അനാമിക വന്നിട്ട് പറഞ്ഞു, ഹേ നാണമില്ലേടി നിനക്ക്, അവിഹിത സന്ധ്യയ്ക്കൊക്കെ തീറ്റ വാരി കൊടുത്ത് ഇങ്ങനെ നോക്കാനായിട്ട്, ഓ ഭർത്താവിന്റെ അവിഹിത സന്ധ്യനെ നോക്കുന്നേ, എടി നിന്റെ അത്ര നാണം കിട്ടി ഞാനിക്കാണ് ഇവിടെ കിടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനോട് ഭയങ്കര ഒരു ഡയലോഗ് ഇടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ നിന്റെ പോലത്തുള്ള മനസ്സല്ല എനിക്ക് അറിയാലോ, ഇതൊരു പിഞ്ചു കുഞ്ഞാണ്, ഞാൻ വേറൊന്നും നോക്കുന്നില്ല എന്ന് പറയണേ. പിന്നെ എന്റെ ഭർത്താവ് തെറ്റിയില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എന്ന് പറയണം. പിന്നെ തെറ്റ് ചെയ്യില്ല പോലും, അതുപോലെ നീ പണവും സ്വത്തുക്കളും ഇതെല്ലാം കണ്ടിട്ടല്ലേടി ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നേ. ആദർശ് വന്നു കഴിഞ്ഞപ്പോ തന്നെ അനാമി ഇങ്ങനെ പറയുന്ന കേട്ടു. ആദർശ നല്ല ദേഷ്യം വന്നു. ആദർശ് അനാമിയോട് പറഞ്ഞതേ അനാവശ്യമായിട്ടുള്ള കാര്യം പറഞ്ഞാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിയോട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് അനാമി പറഞ്ഞു, നിങ്ങൾ എന്നെ കൂടുതൽ ഭരിക്കാനൊന്നും വരണ്ട, അതിനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കില്ല. കാരണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവിഹിതത്തിൽ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് വലിയ ഡീസന്റ് കളിച്ച് ആദർശവാനെന്നും പറഞ്ഞ് നടക്കുന്നു, നാണമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടിപ്പോ ആദർശ് പറഞ്ഞു, ഇനി ഒരു അക്ഷരം മിണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയാണ്. അനുജന്റെ ഭാര്യയെന്ന് നോക്കത്തില്ല. ദേ എനിക്ക് നല്ല പൂർണ്ണ ബോധ്യമുണ്ട് ഇതെന്റെ മോളല്ലെന്നുള്ള കാര്യത്തിൽ, ആ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. പറഞ്ഞു മനസ്സിലായല്ലോ? അനന്തപുരിയിലെ ആദർശ് ഇന്ന് വരെ അങ്ങനെ ഒരു പണിക്ക് പോയിട്ടില്ല, ഇനി അങ്ങനെ പോവാനും ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കൊരു ഭാര്യ ഉണ്ടെന്ന് പറയാണ്. പിന്നെ ഇപ്പൊ നീ പറഞ്ഞതിനൊക്കെ നിനക്കിട്ട് ഞാൻ തിരിച്ചു തന്നോളാം, അതിനെനിക്കൊരു അവസരം കിട്ടുമെന്ന് പറയാ. അധികം വൈകാതെ ചന്തുമോൾ ആളുടെ കുട്ടിയാന്നുള്ള വിവരം കിട്ടും, അപ്പം നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറയാണ്. മേലാൽ ഇത്തരം വർത്താനം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കളെന്നും പറഞ്ഞുകൊണ്ട് ആദർശം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അനാമികയ്ക്കാണെ കട്ടക്കലിപ്പോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് അനാമിക നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.